നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എഡ്യൂക്കേഷൻ സൈക്കോളജിസ്റ്റ് ചീഫ് മെന്റർ യഹിയ പി അമയം ക്ലാസ് എടുത്തു. രാവിലെ കരിയർ ഗൈഡൻസിനെ കുറിച്ച് വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് എഫക്റ്റീവ് പാരന്റിംഗ് എന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്കും ക്ലാസ് എടുത്തു.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എഡ്യൂക്കേഷൻ സൈക്കോളജിസ്റ്റ് ചീഫ് മെന്റർ യഹിയ പി അമയം ക്ലാസ് എടുത്തു. രാവിലെ കരിയർ ഗൈഡൻസിനെ കുറിച്ച് വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് എഫക്റ്റീവ് പാരന്റിംഗ് എന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്കും ക്ലാസ് എടുത്തു.
കാരണം കുട്ടികളോട് പോകാൻ ചോദിക്കാൻ പറ്റില്ല. ഇപ്പൊ ചെയർമാൻ കൊടുത്ത മൊബൈൽ, ചെയർമാൻ ആയതുകൊണ്ട് കുഴപ്പമില്ല, വേറെ വല്ലവരും എന്തിനാ മൊബൈൽ നോക്കണെന്ന് ചോദിച്ചാൽ മതി. പിന്നെ തിരൂര് പോലീസ് സ്റ്റേഷൻ പോയിട്ടുണ്ട്. കാരണം കുട്ടികൾ അങ്ങനെയാണ്. കുട്ടികൾക്ക് ഇപ്പോൾ ഒരുപാട് അവകാശങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഇൻസ്റ്റാഗ്രാമിൽ ID ഉള്ളവരൊക്കെ ഉണ്ടതിൽ ഇതൊന്ന് ഫോളോ ചെയ്യണേ അതിനുവേണ്ടി. കാരണം ഫോളോവേഴ്സ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുമ്പോൾ നമുക്ക് നല്ലതാണ്. എൻ്റെ കുട്ടികൾ എൻ്റെ അടുത്ത് ID ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഈ 200 കുട്ടികളിൽ ഒരു ഏകദേശം 150 സ്റ്റുഡൻസിനും ഇൻസ്റ്റാഗ്രാമിൽ ID ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ID ഉണ്ടെങ്കിലാണ് കമ്മ്യൂണിക്കേഷൻ ഭയങ്കര സ്പീഡിൽ നടക്കുകയുള്ളൂ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഒന്നുകിൽ ഉപ്പാടെ ഫോൺ അല്ലെങ്കിൽ ഉമ്മാടെ ഫോൺ, സ്വന്തമായിട്ട് ഫോൺ ഉണ്ടാവുമോ? പറയാൻ പറ്റില്ല. കാരണം അറിയോ, നമ്മളെ പഴയ ഒരു ഫോൺ കേടെന്ന് വിചാരിക്കുക, നമ്മളെ നന്നാക്കാനൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടാവും. അപ്പോഴാവും നമ്മളെ കുട്ടികളെ അടിച്ചു മാറ്റുക. എനിക്ക് 6 വയസ്സായ പുത്രനുണ്ട്, ഒരു 12 വയസ്സുകാരനുണ്ട്. രണ്ട് മക്കളാണ് എനിക്കുള്ളത്. ഈ രണ്ട് മക്കളിൽ ഈ 6 വയസ്സുകാരൻ മഹാനായ വില്ലനാണ്.
കുടുംബത്തിലെ പരസ്പര സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ മധുസൂദനൻ വി പി സ്വാഗതം പറഞ്ഞു.
അവരുടെ കയ്യിൽ മൊബൈലും അതുപോലെ ടാബും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുള്ള എക്യുപ്മെന്റ്സും ഉള്ളിടത്തോളം കാലം നമ്മൾ അവരെ ശ്രദ്ധിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള ഒരൊറ്റ കാര്യം എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഉണർത്തിക്കൊണ്ട് ഈ ഒരു കൂട്ടായ്മ, ഇത് വലിയ ഒരു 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 മീറ്റിംഗ് ആവേണ്ടതായിരുന്നു. പകുതിയോളം രക്ഷിതാക്കളെ എത്തിയിട്ടുള്ളൂ. അത് ഗൗരവമില്ലാഞ്ഞിട്ടല്ല, ഒരുപക്ഷെ ഇന്നൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ടും തിരക്കിലും ജോലിയിലും ഒക്കെ പെട്ടത് കൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ച് സമാധാനമില്ലാതെ കുട്ടികളുടെ കാര്യത്തിൽ താല്പര്യമില്ലാത്ത ഒരു രക്ഷിതാവും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഗൗരവമായി ഈ വിഷയത്തെ എടുത്ത് വളരെ സിൻസിയറായിട്ടും സീരിയസ് ആയിട്ടും നമ്മളെ കുട്ടികളുടെ പഠനത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണം. നിങ്ങളുടെ സഹകരണം വേണം. അധ്യാപകരുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം. നല്ല അവരുടെ പഠനവുമായിട്ട് അവരുടെ പാഠ്യേതര വിഷയങ്ങളുമായിട്ടൊക്കെ നിങ്ങൾ ഇടപെട്ട് സംസാരിക്കണം. അവരെ സപ്പോർട്ട് ചെയ്യണം. അവരുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം. അവരെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അവിടുന്ന് പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ എച്ച്എമ്മിനോട് പറയാം. എച്ച്എമ്മിനോടും പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ വൈസ് പ്രിൻസിപ്പലിനോടും പ്രിൻസിപ്പലിനോടും പറയാം. അത് അതാത് സമയങ്ങളിൽ ഉണർത്താനുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള അവകാശവും നിങ്ങൾക്കുണ്ട്.
കോവിഡ് കാലഘട്ടത്തിലാണ് വിദ്യാർത്ഥികളിൽ മൊബൈലിന്റെ സ്വാധീനം കൂടിയതെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ചെയർമാൻ സൂചിപ്പിച്ചു. സ്കൂൾ സെക്രട്ടറി സലാം പി ലിലീസ് കുട്ടികളെ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം വളർത്താൻ എന്ന് മുഖ്യപ്രഭാഷണത്തിൽ വ്യക്തമാക്കി. Treasurer K Abdul Jaleel, vice chairman P A Rasheed, vice principal Benny P T തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സെക്കൻഡറി എച്ച്എം മുജീബ് റഹ്മാൻ നന്ദി പ്രകാശിപ്പിച്ചു. വിദ്യാർത്ഥികൾ ഒരുക്കിയ food fest, craft, arts, medicinal plants തുടങ്ങിയവയുടെ പ്രദർശനവും പരിപാടിയിലെ മുഖ്യ ഇനങ്ങളിൽ ഒന്നായിരുന്നു.
Chicken roll.
TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.